അണക്കര ഗ്രീൻഫീൽഡ് എയർപോർട്ട് ഉടൻ യാഥാർത്ഥ്യമാക്കണമെന്ന സിപിഎം വണ്ടൻമേട് ഏരിയ സമ്മേളനത്തിന്റെ നിലപാടിനെ സ്വാഗതം ചെയ്ത് ന്യൂനപക്ഷ മോർച്ച idukki ജില്ലാ കമ്മിറ്റി. എയർപോർട്ട് അതോറിറ്റി അടക്കം വിവിധ വകുപ്പുകളുടെ പഠന റിപ്പോർട്ടുകൾ അനുകൂലമായതിനാൽ അണക്കരയിലെ നിർദ്ദിഷ്ട സ്ഥലം ഏറ്റെടുക്കൽ അടക്കമുള്ള നടപടികൾ ഉടൻ സംസ്ഥാന സർക്കാർ പൂർത്തിയാക്കണമെന്നും ജില്ലാ പ്രസിഡന്റ് VC Varghese ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസം പൂർത്തിയായ സിപിഎം വണ്ടൻമേട് ഏരിയ സമ്മേളനം പ്രമേയത്തിലൂടെയാണ് അണക്കര വിമാനത്താവളം യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. ഈ പ്രമേയത്തെ സ്വാഗതം ചെയ്ത് വിവിധ സംഘടനകളും രംഗത്തെത്തി. സിപിഎം ഏരിയ നേതൃത്വവും ജില്ലാ കമ്മിറ്റിയും മുൻകൈയെടുത്ത് വിമാനത്താവളത്തിന്റെ തുടർ നടപടികൾ ആരംഭിക്കുന്നതിന് ആവശ്യമായ സമ്മർദ്ദം സംസ്ഥാന സർക്കാരിൽ ചെലുത്തണമെന്ന് ന്യൂനപക്ഷ മോർച്ച idukki ജില്ലാ പ്രസിഡന്റ് VC Varghese ആവശ്യപ്പെട്ടു.
നിലപാടിനെ ന്യൂനപക്ഷ മോർച്ച idukki ജില്ലാ കമ്മിറ്റി സ്വാഗതം ചെയ്യുന്നു. അണക്കരയിലെ എയർപോർട്ടുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള ചർച്ചകളും നിരവധിയായിട്ടുള്ള മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഈ വിഷയത്തിൽ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുക എന്നുള്ളത് സംസ്ഥാന ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് Ministry of Defence, Ministry of Civil Aviation, Ministry of Environment, ഇതെല്ലാം ഈ മൂന്ന് കേന്ദ്ര ഗവൺമെന്റ് വിഭാഗങ്ങൾ അണക്കരയിൽ ഒരു ഡൊമസ്റ്റിക് എയർപോർട്ടിന് വേണ്ടിയുള്ള പഠനങ്ങൾ നടത്തി അത് സാധൂകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുക എന്നുള്ള ഒരു കാര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ അതിന് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വന്നാൽ തീർച്ചയായും ഇത് അണക്കരയുടെ ആൾക്കാർ ആഗ്രഹിക്കുന്ന ഈ വലിയ സ്വപ്നം യാഥാർത്ഥ്യമാകും.
2013 മുതൽ ഈ ആവശ്യമുന്നയിച്ച് കേന്ദ്ര വ്യോമയാന മന്ത്രി അടക്കമുള്ളവർക്കും വിവിധ വകുപ്പുകൾക്കും അണക്കരയിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ നിവേദനം നൽകുകയും അനുകൂലമായ മറുപടി ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പാരിസ്ഥിതിക പഠനം അടക്കമുള്ളവ പൂർത്തീകരിച്ച് ചെറുവിമാനത്താവളത്തിന് അനുകൂലമായ പ്രദേശമാണെന്ന് റിപ്പോർട്ട് ലഭിക്കുകയും സ്ഥലം ഏറ്റെടുപ്പ് അടക്കമുള്ള തുടർ നടപടികൾക്ക് സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം ലഭിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ പിന്നീട് ഇത് സംബന്ധിച്ച് യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. ചെറുവിമാനത്താവളത്തിനാവശ്യമായ സ്ഥലം ഏറ്റെടുത്ത് നൽകേണ്ടത് സംസ്ഥാന സർക്കാരാണ്. സിപിഎമ്മും ഇടതുമുന്നണിയുടെ ജില്ലാ നേതൃത്വവും ഇടപെട്ട് അണക്കര ഗ്രീൻഫീൽഡ് എയർപോർട്ടിന്റെ തുടർ നടപടികൾക്കുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ സംസ്ഥാന സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുകയും ഇത് യാഥാർത്ഥ്യമാക്കുന്നതിന് മുന്നിട്ടിറങ്ങുകയും ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. News bureau, Anakkara.